ഹലോ ഗൈസ്, അപ്പം ഇന്ന് നോൻപ് ഇരുപത്തിമൂന്ന് ഇതാ തുറക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ തണ്ണിമത്തനുണ്ട്, യെല്ലോ മഞ്ഞ വത്തക്കയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി മഞ്ഞ വത്തക്ക. അപ്പം അന്ന് അതാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ മുസമ്പി ഉണ്ട്, പിന്നെ പൊരിക്കടി ഉണ്ട്. പൊരിക്കടി ഇന്ന് പൂതിയായപ്പോൾ പൊരിക്കടി വാങ്ങിച്ചാണ് കേട്ടോ. ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ നോമ്പ് തുറക്കാൻ, വേറെ ആരും ഇല്ല കേട്ടോ. ഇനി ഇത് മുളക് പൊടി ഉപ്പും കൂടെ മിക്സ് ആക്കിയതാണ്. അത് എന്തിനാന്ന് വെച്ചാൽ ഈ മുസമ്പി കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം ആ, അതിനെ ആ, കഴിച്ചു നോക്കിയാണ്, പിന്നെ അതിനങ്ങ് അഡിക്റ്റ് ആയിട്ട് മാറി. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പ് തുറക്ക്. ഹലോ ഗൈസ്, അപ്പോൾ ബാങ്ക് കൊടുത്തു കേട്ടോ. നോമ്പ് തുറക്കട്ടെ. പച്ചവെള്ളാണ്. ഹലോ, അപ്പോൾ ഇരുപത്തിമൂന്നാമത്തെ നോമ്പ് തുറന്നു. അപ്പോൾ ഇന്ന് വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. വീട്ടിൽ വൈഫും കുട്ടികളൊക്കെ വൈഫിന്റെ വീട്ടിൽ പോയതാണ്, തെന്നല പോയതാണ്. ഉം, ഉമ്മ പെങ്ങളെ വീട്ടിൽ പോയതാണ്. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ പൊരിക്കടിക്ക് നല്ല പൂതി. പൊരിക്കടി നോൻപിന് ഉണ്ടാക്കൽ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായപ്പോൾ ഇന്ന് പൊരിക്കടി പുറത്തുനിന്ന് വാങ്ങിച്ചു. ഉം, പിന്നെ യെല്ലോ ബത്തക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് റെഡിലേറെ കുറച്ചുകൂടെ ഇഷ്ടം എനിക്ക് യെല്ലോ ബത്തക്കയാണ്. അപ്പം ഇന്ന് അതും വാങ്ങിച്ചിട്ട് ഈ യെല്ലോ ബത്തക്ക കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലെ ഫ്രീസറിൽ കയറ്റി വെച്ചിട്ട് അത് കട്ടാവുമല്ലോ, കട്ടായതിന്റെ ശേഷം അത് കഴിക്കണം. അത് ഭയങ്കര രസമാണ്, അത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ തുറന്നു, ഇനി ബാക്കി വിശേഷങ്ങളിലോട്ട് കിടക്കാം. അപ്പോൾ ഇതാ നമ്മളെ യെല്ലോ ബത്തക്ക. ഉം. നല്ല മധുരാട്ടോ. ഇത് ഫ്രീസറിൽ കയറ്റി വെക്കണം, അപ്പോൾ അതിന്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഫ്രീസറിൽ കയറ്റി കട്ടാവുമല്ലോ, കട്ടായിട്ട് ഇങ്ങനെ കഴിക്കണം. ഉം. നല്ല മധുരം. അപ്പോൾ നമുക്ക് കഴിക്കണ വീഡിയോ ആക്കാം. ഒരു നാളെ വരും. സ്കൂളും മദ്രസൊക്കെ കൂട്ടിയില്ലേ, അങ്ങനെ പോയതാ. പിന്നെ ഇന്നലെ അവിടെ നോമ്പ് തുറന്നു. ഉം. മധുരം സൂപ്പർ.
ഉം. പിന്നെ എല്ലാത്തൊക്കെ ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. ഇന്നും വെള്ളം വെള്ളതുകൊണ്ട് ജ്യൂസ് അടിച്ചില്ല. ഉം. നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. ഉം. മുസമ്പി ഇതെങ്ങനെ കഴിക്കണം എന്നറിയോ? മുളക് പൊടി ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൽ മുക്കി കഴിക്കണം. കാരണം എനിക്ക് മുസമ്പി വലിയ ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു കേട്ടോ ഞാൻ. ഇത് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് വൈഫിന്റെ എളാപ്പാന്റെ മോളും അനിയത്തിയും ഇങ്ങോട്ട് വന്നിരുന്നു കേട്ടോ, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് കഴിക്കുന്ന സമയത്ത് ഇത് ഉപ്പും കൂട്ടി കുറച്ച് മുളകും പൊടിയും കൂടെ ഇട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരെന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് അങ്ങനെ ഒന്ന് കഴിച്ചു നോക്കിയതാണ്. ആ കഴിച്ചോട് കൂടിയിട്ട് അതിനങ്ങോട്ട് അഡിക്റ്റ് ആയി. ഇവരത് ഡെയിലി ഈ ഒരു സംഭവം തന്നെ കേട്ടോ, ഇങ്ങനെ മുളക് പൊടി ഉപ്പും കൂടെ കൂട്ടിയിട്ട് ഉണ്ടാക്കില്ല. ഉം. ഇങ്ങനെ കഴിച്ചിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കിയാൽ കുറച്ച് മുളക് പൊടി കുറച്ച് ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ ടേസ്റ്റാണ്. ആ ഒരു എരും ഉപ്പിന്റെ ആ ഒരു ഇതും മുസമ്പിന്റെ മധുരം കൂടെ വരുമ്പോൾ ഒരു രക്ഷയില്ല, സൂപ്പർ. ഇതിന് അഡിക്റ്റ് ആയി, അതാണ് സത്യം. മറ്റേ മുസമ്പി ഞാൻ അങ്ങനെ കഴിക്കില്ല. സൂപ്പർ. സൂപ്പർ. മധുരം എരും എല്ലാം കൂടെ വരുമ്പോൾ സൂപ്പർ കേട്ടോ. അപ്പോൾ നമ്മൾ പൊരിക്കടി ഇതാ. ഞാൻ രണ്ട് മുട്ട ബജ്ജി, രണ്ട് മസാല ബോണ്ട. ഈ സാധനം എന്താന്ന് പേര് എനിക്ക് അറിഞ്ഞൂടാ. ഇത് രണ്ടെണ്ണം വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ പൊരിക്കടിക്കുന്നൊരു പൂതി, അപ്പോൾ വാങ്ങിച്ചാണ്. നമുക്ക് ആദ്യം ഈ സാധനം കഴിച്ചു നോക്കാം.
കൊള്ളാം. ചിക്കനൊക്കെ ഫില്ല് ചെയ്തിട്ട് മസാല ബോണ്ട. കുഴപ്പമില്ല. ഒരിക്കലും എൻ്റെ ഫേവറേറ്റ് ആട്ടോ. ഏതാണെങ്കിലും എരിവുള്ള ഏതും ഭയങ്കര ഇഷ്ടമാണ്. മുട്ട ബജി. കുഴപ്പമില്ല, ഇത് സമൂസ കൂട്ടൊക്കെ പോലെ കുഴപ്പമില്ല. പേരൊന്നും ഞാൻ ചോദിച്ചില്ല, കണ്ടപ്പോൾ വാങ്ങിച്ചതാ. ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ നോൻപ്. ഉം, ഇന്ന് വർക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ക്ഷീണോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഉം, ഇന്ന് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. ഇന്ന് ഇന്നൂസിനെ ഒന്നാം ക്ലാസ്സിൽ ചേർക്കുന്ന ദിവസമായിരുന്നു. അപ്പം ഇന്ന് ഇന്നൂസിനെ കൊണ്ട് ചേർത്തു. പിന്നെ ഉം, ഇങ്ങനെയൊക്കെ കുറച്ച് പരിപാടികളായിട്ട് ഇന്ന് പോയി. അങ്ങനെ ഇരുപത്തിമൂന്ന് നോമ്പും കഴിഞ്ഞു. ആം, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ നോമ്പൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്നത്തെ സ്പെഷ്യൽ എന്തായിരുന്നു? ഒക്കെ കോമെൻറ്റ് ചെയ്യുക.
വെള്ളമാണ് മെയിൻ. അപ്പോൾ രണ്ട് പൊരിക്കടി ബാക്കിയുണ്ട്, മതി. ആ, പോല വെള്ളം ഫുള്ളായി. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് നോമ്പ് തുറന്നിട്ട് കഴിച്ച സംഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നത് കേട്ടോ. ഉം. പിന്നെ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് പിന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഉം, എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തിയേട്ടാ. അപ്പോൾ ഇനി പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ഇതുവരേക്കും.